ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
നമ്മളിപ്പോ എവിടെയാ ഉള്ളത്?
നമ്മള് തൃശ്ശൂർ നദിയുടെ മുകളിൽ ഏതോ ഒരു തൂക്കുപാലത്തില് കൈയും കാലും വിറച്ചാ നിക്കണേ.
ഇത് തൃശ്ശൂര് നദി കേട്ടോ, താഴെക്കൂടി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ മുകളിലൊരു തൂക്കുപാലം കണ്ട് നമ്മൾ പോകുന്ന വഴിക്ക്. ലാസ്റ്റ് വീഡിയോ കണ്ടാൽ അറിയാം ഞങ്ങളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളത്. ഞങ്ങൾ നാരായൺഗഡ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവാട്ടോ. അവിടെയാണ് ഇന്നത്തെ സ്റ്റേ ഒക്കെ ഉള്ളത്. അപ്പൊ അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്ക് ഒരു പാലം കണ്ടു. അവിടെ സൈക്കിൾ നിർത്തിയിട്ട് ഞങ്ങൾ പാലം കാണാൻ വേണ്ടി കയറി വന്നതാട്ടോ. എങ്ങനെയുണ്ട് ഈ പാലം? നല്ല രസമില്ലേ? അപ്പൊ ഞങ്ങൾക്ക് നല്ല രസമായിട്ട് തോന്നിയിട്ടുണ്ട്, അതുകൊണ്ടാണ് കയറി വന്നത്. പക്ഷെ ഇവർക്ക് പേടിയായതുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്ട് ഇവിടെ തന്നെ നിൽക്കുകയാണ്.
ഇത് മുകളിലോട്ടൊന്നും വലിച്ചു കെട്ടിയിട്ടില്ല.
ജസ്റ്റ് താഴോട്ട് മാത്രമുള്ളൂ. എനിക്ക് ഫോൺ പിടിക്കാൻ തന്നെ പേടിയാണ്, താഴേക്ക് പോയാൽ തീർന്നു, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് യെസ്.
തുടങ്ങാലോ.
അഞ്ജുവിന് പേടിയാവുന്നുണ്ടോ?
നല്ലോണം പേടിയാവുന്നുണ്ട്.
നല്ലോണം പേടിയാവുന്നുണ്ടോ?
അതായത് ഇതിന്റെ ഒരു വളവ് കണ്ടോ, നമ്മളെ സാധാ പോലെ അല്ല.
ഏത് വളവാ? ഏ
കണ്ടോ, ഇതിങ്ങനെ വളഞ്ഞിട്ട് അങ്ങനെ കേറുന്നേ.
നേരെയാണല്ലോ കയറുന്നത് കണ്ടിട്ട്.
നല്ലെന്ന്
തൃശ്ശൂര് നദിയുണ്ട് ഒഴുകുന്നത്. ഇവിടെ മറ്റേ വേറെ സാധനമുണ്ട്, കയാക്കിങ്ങിന്റെ സാധനമാണെന്ന് തോന്നുന്നുണ്ട് അവിടെ കിടക്കുന്നത് താഴെ. കണ്ടോ, ബീച്ച് പോലത്തെ സ്ഥലത്ത് ബീച്ച്, കാറ്റ്, മത്താപ്പു. നടക്കങ്ങോട്ട്, നടക്കഞ്ചു, നടക്കഞ്ചു, നടക്കടി നടക്കടി, ഹൈ ഹൈ.
ഞാൻ നടക്കൂല. പതുക്കെ പതുക്കെ തണുത്തരുത്.
നമ്മൾ അങ്ങോട്ടേക്ക് വെറുതെ നടക്കുക കേട്ടോ. പക്ഷെ അഞ്ജുവിന് പേടിയാണ്.
നമുക്ക് തിരിച്ചു ഇതാടുക, ഇതാടുക, ഇതാടുന്നു.
ഏ എന്താടുവാന്ന്? ഇതാടുന്നൊന്നുമില്ല, ഇത് ഇളക്കി നോക്കി, ഇതാ ആടുന്നൊന്നുമില്ല.
ഉണ്ട് പോടുന്നു.
നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോകട്ടോ.
നീ മുന്നോട്ട് പോയിക്കോ, ഞാൻ
എനിക്ക് പേടിയാണ്, എന്നാലും ഞാനിപ്പോ മുന്നോട്ടേക്ക്. ഏ തൃശ്ശൂരി നദിയുടെ നടുക്കെത്തി. High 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 high. നീ വരുന്നില്ലേ? ഏ ഓ my God, അവൾക്ക് പേടിയാന്ന് പറഞ്ഞിട്ട് അവളവിടെ നിൽക്കുക കേട്ടോ. ഞാൻ കുറച്ച് മുന്നോട്ട് വന്ന് ഫോൺ നോക്കി നടക്കുന്നതിന് വലിയ സീൻ വരില്ല, കാരണം താഴോട്ടേക്ക് നോക്കണ്ട, താഴോട്ടേക്ക് നോക്കിയാലാണ് പേടി വരിക. കാരണം തൃശ്ശൂർ നദി ശക്തമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. താഴെ പോയിട്ടുണ്ടെങ്കിൽ പോയി, എല്ലാം പോയി, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ്. അപ്പോൾ ഇതാ തൃശ്ശൂർ നദി ഒഴുകി ഒഴുകി അങ്ങോട്ടേക്കാട്ടോ പോകുന്നത്. ഇവിടെ നിന്നാണ് തൃശ്ശൂർ നദി വന്നുകൊണ്ടിരിക്കുന്നത്. പോകുന്നത് നമ്മളെ നാരായൺഗഡിൽ അങ്ങോട്ടേക്കാട്ടോ. നാരായണ റിവറിനും പേരുണ്ടെന്ന് തോന്നുന്നുണ്ട് ഇനി കേട്ടോ, എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോകണം. അവിടെ ഫ്ലാഗൊക്കെ പറക്കുന്നുണ്ടോ? നമുക്ക് ഇവിടുന്ന് തിരിച്ചു പോകണം. അഞ്ചു ഒറ്റക്കാക്കിയിട്ട് പോകാൻ പറ്റൂല. ഞാൻ ഇതാ വരുന്നത്. ഇവിടെ ഒന്നും ഇതുവരെ സൂര്യൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല കേട്ടോ. സൂര്യനാട്ടോ മോളിൽ കത്തിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ സൂര്യൻ്റെ ഒരു പൊടി പോലും ഇല്ല. ഫുള്ളിങ്ങനെ നേല് പോലെ തന്നെയാണുള്ളത്. കോട കയറിയിട്ടുള്ള ഒരു നിമിഷം പോലില്ല, അതുപോലത്തെ ഒരു ടൈപ്പാണുള്ളത്. അഞ്ച് ഇതാ സൈക്കിൾ ചവിട്ടി ചവിട്ടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കയറ്റാണെങ്കിലും ഇറക്കാണെങ്കിലൊക്കെ ഇപ്പം കഷ്ടപ്പെട്ട് ചവിട്ടുന്നുണ്ട്. കാരണം ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നമുക്ക് അവിടെ എത്തേണ്ടതാണ്, അതുകൊണ്ടാട്ടോ ചവിട്ടി പോകുന്നത്. ഇവിടെ വേറെ ഏതോ ഒരു ടൗണോ അങ്ങനെ എന്തോ എത്തിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുറേ കടകളും ഹോട്ടലുകളും എല്ലാം ഉള്ള പെട്രോൾ പമ്പൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നോക്കിയേ, പെട്രോൾ പമ്പാണിത്. ഇവിടെയൊക്കെ കണ്ടോ അശോക റിസോർട്ട്, റിസോർട്ടൊക്കെ ഉണ്ട്. ഓഹ് എന്താലേ. ഇനിയിപ്പോ നമ്മൾ നാരായണ നഗർ, നാരായൺഗഡ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്താൻ കുറച്ച് കിലോമീറ്ററും കൂടിയേ ഉള്ളൂ.
ഇറക്കാൻ തോന്നുന്നുണ്ട്, അറിയൂല. നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് കയറ്റം ഇറക്കം കയറ്റം ഇറക്കായതുകൊണ്ട് ഒന്നും പ്രഡിക്റ്റബിൾ അല്ല റോഡൊന്നും. ഇവിടൊക്കെ ഹോട്ടലൊക്കെ ഉള്ള സ്ഥലമായിരുന്നു, ഇപ്പൊ എല്ലാം പൂട്ടിയിട്ടാ ഉള്ളത്, കാലിയാട്ടോ. വണ്ടിയൊക്കെ പോകുന്നുണ്ടോ, ഇഷ്ടംപോലെ ബസ്സൊക്കെ ഇപ്പം പോകുന്നത്. ട്രക്ക് പോയുണ്ടോ? ഇപ്പം ചാവുമായിരുന്നു, മരണ പോരാട്ടമായിരുന്നു, മരണ പോരാട്ടം. ഏതോ ഒരു സ്ഥലത്തെത്തിട്ടോ, പേരറിയില്ല. മൂന്നേ ഇരുപതായി, പക്ഷെ വെയിൽ വന്നിട്ടില്ല. നല്ലൊരു ഗ്രാമം കണ്ടപ്പോൾ എടുത്തതാണ്. എന്താ സാധനം എന്നറിയില്ല, ഒരു മരം കുറേ ഉണ്ട്, അതിൻ്റെ ഇടയ്ക്ക് കുറേ ബിൽഡിങ്ങുകളും കാണാൻ പറ്റും. എന്താണെന്നൊന്നും അറിയില്ല. വണ്ടികൾ പറന്ന് പോവാട്ടോ റോഡ് കൂടി. അഞ്ച് സൈക്കിളും കൊണ്ട് വരുന്നുണ്ട്. ഫുള്ള് പറന്ന് പറന്ന വണ്ടികൾ പൊക്കോണ്ടിരിക്കുന്നത്. നമ്മൾ കാട്ടിലെത്തി ഗൈസ്, കാട്ടില് കാട്ടില് കൊടുങ്കാട്, കൊടുങ്കാട്ടിൽ കൂടിയാട്ടോ ഇപ്പം പോകുന്നത്. ആനയൊക്കെയുള്ള കാടാട്ടോ ഇത്, ചുമ്മാ ഒരു കാടല്ല, ആനയൊക്കെയുള്ള കാടാണ്. അതുവഴിയാണ് നമ്മൾ പോകുന്നത്. ഏ സെറ്റാവെന്ന് വിചാരിക്കുന്നത്. ഇവിടെ ഒരു ജംഗ്ഷൻ പോലെ ഉണ്ട്. ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റിലോട്ടാട്ടോ പോകേണ്ടത്. ഈ ബീർഗഞ്ച് കാക്കർബിട്ട എന്ന് പറയുന്ന ബോർഡർ ആട്ടോ, കാക്കർബിട്ട എന്ന് പറയുന്നത് അങ്ങോട്ടേക്കാണ് നമുക്ക് പോകേണ്ടത്. അപ്പൊ ലെഫ്റ്റിലോട്ടാണ് നമ്മുടെ റൂട്ട് വരുന്നത്. നേരെ പോയിട്ടുണ്ടെങ്കിൽ നാരായൺഗഡിലെത്തും, ലെഫ്റ്റിലോട്ടാണ് നമുക്ക് വേണ്ടിയത്. ഈ കണ്ട ജംഗ്ഷൻ കണ്ടോ, നേരെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ നാരായൺഗഡിലേക്ക് എത്തുമായിരുന്നു. ലെഫ്റ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ കാക്കർബിട്ട എന്നാണ് ബോർഡറിലേക്ക്. നമ്മൾ ലെഫ്റ്റിലോട്ടാട്ടോ പോകുന്നത്. ഗോപി ചേട്ടൻ നമുക്ക് ഏർപ്പാടാക്കിയ സ്ഥലം എന്ന് പറയുന്നത് വേറെ വേറെ സ്ഥലത്താട്ടോ. മൂപ്പരെ വീട്ടിൻ്റെ അടുത്ത് ഒരു ഇരുപത് കിലോമീറ്റർ അപ്പുറമാണ്. അങ്ങോട്ടേക്കാട്ടോ നമ്മൾ പോകുന്നത്. സിറ്റി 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 ഫൈനൽ നമ്മൾ ഭാരത്പൂറിന്റെ സിറ്റിയിലെത്തിയിട്ടുണ്ട്. എൻ്റെ പൊന്ന് എന്ത് റോഡാലേ. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഫുള്ള് റോഡിന്റെ ഗതി മാറിയിട്ടുണ്ട് കേട്ടോ. നാല് വരി പാത, അടിപൊളി. അഞ്ജുവിന് സന്തോഷമായി കേട്ടോ. കയറ്റം ഇറക്കമൊക്കെ കഴിഞ്ഞപ്പോ അഞ്ജുവിന് ഭയങ്കര സന്തോഷായി. അങ്ങനെ നമ്മളെ യാത്ര ഇനി ഇങ്ങനത്തെ ബൈക്ക് കൂടിയാണ്, ഒരു രക്ഷയില്ല. വലിയൊരു റോഡാട്ടോ, നാല് വരി പാത. ആ നമ്മളങ്ങനെ കടുവയൊക്കെയുള്ള ഒരു കാട്ടിലെത്തി കേട്ടോ. കടുവയും കരിമ്പുലിയും റിനോ ഒക്കെയുള്ള ഒരു കാടാണിത്. Chitwan നാഷണൽ പാർക്കിന്റെ സമീപത്തന്നെയുള്ള ഒരു കാടാട്ടോ. ഈ കാട് ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് നമ്മളെ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. സൈക്കിളും കൊണ്ടും വണ്ടി ഒത്തിരി പോകുന്നൊരു വഴിയാട്ടോ ഇത്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് കടുവയൊക്കെ വരുമെന്ന് എനിക്ക് അറിയൂല, കറക്റ്റ് അറിയൂല കേട്ടോ. പക്ഷെ എല്ലാ സ്ഥലത്തും ബോർഡൊക്കെ ഉണ്ട് കടുവയൊക്കെ ഉള്ളത്. ഇതല്ല കേട്ടോ, ഈ ബോർഡല്ല, ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാൻ വേണമെങ്കിൽ പറ്റുമെങ്കിൽ കടുവയൊക്കെയുള്ള കുറേ ബോർഡൊക്കെ ഉണ്ട്. വണ്ടികളൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട് കേട്ടോ. നോക്കിക്കേ, അവിടെ കണ്ടോ ആനേൻ്റെ ആണോ എന്താണെന്നറിയില്ല, എനിക്ക് കറക്റ്റ് ക്ലിയർ ആവുന്നില്ല. റിനോ റിനോൻ്റെ കേട്ടോ.
ആന അല്ല, റീനോ റീനോന്റെ കേട്ടോ. അതൊക്കെ ഈ വഴി പോകുന്നാണ് പറയുന്നത്. ഒരു ഐഡിയ ഇല്ല. പക്ഷെ ഇത്രയും വണ്ടി പോകുന്ന സ്ഥലത്തൂടി പോകുന്ന എനിക്ക് ഡൗട്ടാണ്. എന്നാലും ഊരാക്കൊരു വലിയൊരു കാടാട്ടോ, വലിയ കാടാ. ഇതിന്റെ ഇടക്കെങ്ങാനും വന്നാൽ വന്ന് വല്ലപ്പോഴൊക്കെ വരുന്നുണ്ടാവും. നമ്മള് കാട് വിട്ട് പുറത്ത് വന്ന് കടുക് തോട്ടം കണ്ട്. അയ്യോ വണ്ടി വണ്ടി വണ്ടി, മൊത്തം വണ്ടി. ഇനി വീഡിയോ എടുക്കാനെങ്കിൽ വലിയ റോഡ് വരേണ്ടി വരും. ഫുള്ള് വണ്ടികളാട്ടോ. വലിയ സിറ്റിയാണ് ഇത്, രത്നനഗർ എന്ന് പറഞ്ഞൊരു സിറ്റിയാണ്. നമ്മൾ പോകുന്നത് ബർസ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഇപ്പൊ ഇതാ ബേക്കുന്നൊക്കെ വലിയ സിറ്റിയൊക്കെ കടന്ന് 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 ഇങ്ങോട്ടേക്ക് വന്നതാണ്. ഫുള്ള് വണ്ടികളും കറക്റ്റ് എന്താ പറയാ, നമ്മൾ വന്ന മഹേന്ദ്ര നഗറൊക്കെ ഇല്ലേ, അതൊന്നും ഒന്നുമല്ല ഇതൊക്കെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ. ഇത് വലിയ ഏതോ സിറ്റി ആട്ടോ. അയ്യോ എത്ര ആൾക്കാരും ജനങ്ങളൊക്കെയാണ്. ബീഹാറത്തെ ആൾക്കാരാട്ടോ ഇവിടെ മിക്കതും ഉള്ളത്. ബീഹാറത്തെ ആൾക്കാരാണ്. ബീഹാർ യു പിത്തൊക്കെ കുടിയേറി പാർത്ത കുറേ ആൾക്കാർ ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. ഈടായി കേട്ടോ. പക്ഷെ നമ്മൾ അവര് വന്ന് നമ്മളെ കൂട്ടിക്കൊണ്ടുപോവാണ് അവര് ഗ്രാമത്തിലേക്ക്. ഒരു കിലോമീറ്റർ ഉണ്ടെന്നാണ് പറയുന്നത്, കറക്റ്റ് അറിയില്ല. നമ്മൾ വന്ന വഴിയിൽ അവിടെ നിന്നാണ്. നേരത്തെ അറിയെങ്കിൽ നമ്മൾ കുറച്ച് ദൂരെങ്കിലും പോവായിരുന്നു. എന്താ കഴിക്കുന്ന അഞ്ചു?
ചോറും ദാലും വെജിറ്റബിളും.
ചോറുണ്ട്, ദാലുണ്ട്, അതുപോലെ തന്നെ വെജിറ്റബിളുണ്ട്. നമ്മൾ ബോബി ചേട്ടൻ ഏർപ്പാടാക്കി തന്നാലേ. ബോബി ചേട്ടൻ്റെ മെസ്സേജ് നമ്മൾ നേപ്പാളിലുള്ള ഒരു ബോബി ചേട്ടനെ എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും. അപ്പോൾ മൂപ്പര് നമുക്ക് സെറ്റാക്കി തന്നൊരു സ്റ്റേ ആട്ടോ ഇത്. പുള്ളിക്കകത്ത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞങ്ങളിവിടെ വന്നിട്ട് ഫുഡ് കഴിക്കാട്ടോ.
ഫുഡ് കഴിച്ചോണ്ടിരിക്കാം.
ഫുഡൊക്കെ ഉണ്ടാക്കി തന്നിട്ട് അധികം നേരമൊന്നും ആയില്ല.
വന്നിട്ട് അധികം നേരമൊന്നും ആയിട്ടില്ല.
അവർ പെട്ടെന്ന് തന്നെ ഫുഡ് റെഡിയാക്കി തന്ന് വേഗം കഴിക്കട്ടെ. ഈ ഒരു വീട്ടിലാട്ടോ നമ്മൾ ഇന്നലെ താമസിച്ചത്. ബോബി ചേട്ടൻ ഞങ്ങൾക്ക് സെറ്റാക്കി തന്നത്. ഇവരാട്ടോ ഇവിടുത്തെ aunty. Hi aunty, hi hi. ഇതാട്ടോ ഏഞ്ചല് സ്കൂളിൽ പോകാൻ പോവാണ്. എക്സാം ആണ് ഇന്ന്. ആജ് എക്സാം ഏനാ? ആ അച്ഛാ സേ എക്സാം റൈറ്റ് കരാ. ആ അത് വേണ്ടി ഇതാ ഇവരാട്ടോ ഇത്. ആപ്കാ നാം ക്യാ ബോൾത്തി? യസ്മൈറ യസ് രമ്യ. ഓക്കെ ഓക്കെ. ഇവരൊക്കെ ആട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഇന്നലെ നിന്നതൊക്കെ. ഇത് അഞ്ച് രാവിലെ തന്നെ എണീച്ചിട്ട് വെയിൽ കായാൻ വേണ്ടി നിന്നതാണ്. കാലും വയ്യ, ഇന്നലെ ഇത്രയും ദൂരം വന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ഇവിടെ നിന്നാണ് ഇത്. ഇനി കുറച്ച് ഗ്രാമങ്ങളുടെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം ഇവിടുത്തെ. ഇതൊക്കെ കൊച്ച് തിരിച്ചു വന്നിട്ടോ സ്കൂളൊക്കെ വിട്ടിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
Oh my, two time Kerala, one time Kerala.
ഇവര് കുറച്ച് പ്രാവശ്യമൊക്കെ കേരളത്തിൽ പോയിട്ടുണ്ട് കേട്ടോ. കുറേ പ്രാവശ്യം ഇടക്കിടക്ക് പോക്കുണ്ട് ഇവർ രണ്ടുപേരും കൂടിയിട്ട്. ഇത് വേറെ ഇവരാണ്. ആപ്കാ കോനെ കേരള മേ
के भन्दा हिन्दीमा दिएरलाई ओ क्या उसका हस्बैंड का भाई का वाइफ।
ബേട്ട? ആ ആ ഓക്കെ. ഇവരെ ഹസ്ബൻഡിന്റെ ബ്രദറിന്റെ വൈഫാണ് കേരളത്തിലുള്ളത്. നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അതാ അഞ്ചു ഇതാ കുളിച്ചൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി അഞ്ജുവിന്റെ കാല് തീരെ വയ്യല്ലേ? അഞ്ജുവിന്റെ കാല് വയ്യാത്തതുകൊണ്ട് അഞ്ജു ഇതാ വിഷമിച്ചിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഒരു രക്ഷയില്ല, ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് വിഷമിച്ചിട്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാം. പുറത്തിറങ്ങുമ്പോൾ എന്താ കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഡ്രസ്സ് ഇട്ടതാട്ടോ. ഇത് മൊത്തം നമ്മൾ വാഷ് ചെയ്തിട്ടതാണ്. നോക്കിക്കേ, എന്തോരം ഡ്രസ്സാ, ഫുള്ള് വാഷ് ചെയ്തിട്ടിരിക്കുകയാണ്.
മൊത്തം എന്നെ കൊണ്ട് അലക്കി.
ആ പിന്നെ എൻ്റെ ഡ്രസ്സ് ഞാൻ അലക്കി, എൻ്റെ സോക്സ് മാത്രം ഇവിടെ അലക്കിയിട്ടുണ്ട് കേട്ടോ. അതതിൻ്റെ അകത്ത് പെട്ടുപോയതുകൊണ്ട് മാത്രം. അതുപോലെ തന്നെ നമ്മളെ സൈക്കിളൊക്കെ മൊഞ്ചാക്കി അല്ലേ?
ഞാൻ എന്റെ സൈക്കിളും കഴുകി.
രണ്ട് സൈക്കിളും ഞാൻ തന്നെ കഴുകി, അവളല്ല കേട്ടോ. ഇത് മൊത്തം ഞാൻ തന്നെ തുടച്ച് കഴുകി വൃത്തിയാക്കിയതാണ്. ഇതാ ചെയിനൊക്കെ കണ്ടോ, എന്ത് മൊഞ്ച കാണാൻ. ഇപ്പം ക്ലീനായിട്ട് എൻ്റെ സൈക്കിളും ഇതേപോലെ കഴുകിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഗിയറൊക്കെ ഇതാ സെറ്റാക്കി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. ഇനി ഇവിടുന്ന് പുറത്തേക്ക് പോകണം. അഞ്ജുവിന് വയ്യാതെ നടക്കുന്നുണ്ടോ?
ബൈ.
ഹായ് അഞ്ജു, പിന്നെ നമ്മൾ കാണാം.
സോളോ ട്രാവലർ ആയില്ലേ? ബൈ.
അപ്പൊ ഞാൻ ഇവിടുന്ന് സൈക്കിൾ എടുത്ത് ഇറങ്ങിയിട്ട് ഇവിടുത്തെ ഗ്രാമങ്ങളൊക്കെ ഒന്ന് ചുറ്റി കാണിച്ചു തരാം. ഈ വീടാട്ടോ ഇവരത് നെല്ലിക്കാവുന്നത്. അതുപോലെ ഇവിടെ രണ്ട് മൂന്ന് വീടൊക്കെ ഉണ്ട്. ഇതല്ല കേട്ടോ വീട്, ഇത് വലിയ മൊണ്ണ മൊണ്ണ. ഇനി ഇവിടുന്ന് ചെറിയ ചെറിയ ഗ്രാമങ്ങളാണ്. ഉള്ളിലുള്ളൊരു ഗ്രാമാട്ടോ, കുറേ നെൽപ്പാടങ്ങളൊക്കെ ഉള്ളൊരു ഗ്രാമമാണ്. അപ്പൊ അതൊക്കെ കാണിച്ചു തരാം. ഇതുണ്ടോ ഇവിടൊക്കെ വീട്. അതുപോലെ തന്നെ ഇവിടെ എന്തോ കൺസ്ട്രക്ഷൻ ആയിട്ട് നടക്കുന്നുണ്ട്, അതിന്റെ പണിയാണ് ഈ കാണുന്നത്. സൗണ്ട് ഒച്ചപ്പാടൊക്കെ ആയിട്ട്. ഇത് കണ്ടോ, നമ്മൾ ഇതുവരെ കടുക് കണ്ടിട്ടുണ്ട്, കടുക് തോട്ടങ്ങളൊക്കെ കണ്ടിട്ടില്ലേ? അപ്പൊ കടുക് ഉണ്ടായതാട്ടോ ഇത്. ഇവിടെ ഫുള്ള് കടുക് ഇങ്ങനെ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഫുള്ള് ഇങ്ങനെ ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യമുള്ള സ്ഥലത്തൊന്നും ഇങ്ങനെ ഒന്നും കടുക് കണ്ടിട്ടില്ലായിരുന്നു, ചെറിയ ചെറിയ കടുകായിരുന്നുള്ളൂ. പക്ഷെ ഇവിടെ പാടത്ത് മുഴുവൻ നല്ല രീതിയിൽ കടുക് ഉണ്ടായി വന്നിട്ടുണ്ട്. എന്ത് രസാലേ കാണാനായിട്ട് കടുക് ഉണ്ടായിട്ട്. ഒയ്യോ, ആ കാണുന്ന പാടത്ത് മുഴുവനും കടുക് തന്നെയാ കേട്ടോ. കടുക് തോട്ടങ്ങൾ, ഫുൾ കടുക് തോട്ടങ്ങളാണ്. ആദ്യമൊക്കെ വന്ന സമയത്ത് നമുക്ക് നെൽകൃഷി ആയിരുന്നെങ്കിൽ ഇപ്പം മുഴുവൻ കടുക് തോട്ടങ്ങളാണ് ദൃശ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു ചെറിയൊരു ഗ്രാമമാണ്. നമ്മളെ ഉള്ളിലോട്ടൊക്കെയുള്ള ഗ്രാമങ്ങളില്ല, അതുപോലത്തെ ഒരു ഗ്രാമമാണ്. നമ്മൾ ഉള്ളിലോട്ടാണ് ഇന്നലെ വന്നത്. മൂന്ന് കിലോമീറ്റർ അടുത്തോളം ഉള്ളിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഓ, ചെക്കനൊക്കെ എന്തൊക്കെയോ കൊണ്ട് പോകുന്നുണ്ട് റോഡ് സൈഡിൽ കൂടി തന്നെ. ഇതിവിടുത്തെ ചെറിയൊരു കടയാട്ടോ. ഉള്ളിലുള്ള നമ്മളെ നാട്ടിലൊക്കെ നാട്ടുപ്രദേശത്തൊക്കെ ഉണ്ടാകുന്ന അങ്ങനത്തെ ഉള്ളിലുള്ള കടയാണ്. പക്ഷെ ഇവിടെയൊക്കെ വലിയ വീടൊക്കെ കാണാം. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ വീട്, ചെറിയ വീടൊക്കെ ഉണ്ട്. ഇതൊക്കെയാട്ടോ ഇവിടുത്തെ വീടുകളൊക്കെ. ഈ ഗ്രാമത്തിലുള്ള കുറേ വീടുകളൊക്കെ ഉണ്ട്. വലിയ വീടുകളുണ്ട്, ചെറുതുമുണ്ട്. ഇപ്പുറത്തെ വശത്ത് നമുക്ക് കടുക് പാടങ്ങൾ കാണാം. അങ്ങ് മുതൽ ഇങ്ങ് വരെയായിട്ട് ഫുള്ള് കടുക് പാടങ്ങളാണ്. ഇതാ ഇവിടെയൊക്കെ കണ്ടോ, കടുകൊക്കെ നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ അവിടെയൊക്കെ കണ്ടത് കടുകൊക്കെ വളരെ കുറവായിരുന്നു. ഈ ഒരു ഭാഗത്തേക്ക് പ്ലെയിൻ ഏരിയയിൽ വന്നപ്പോൾ നല്ല രീതിയിൽ കടുകുണ്ടായിട്ടുണ്ട്. ഇത് മൊത്തം കടുകുണ്ടായതാട്ടോ. ഇത് ഫുള്ള് കടുകുണ്ടായതാണ്. നല്ല രീതിയിൽ കടുകുണ്ടായിട്ടുണ്ട്, വിചാരിക്കുന്നതിലും കൂടുതലുണ്ട്.
ഇവിടെയൊക്കെ കടുകെണ്ണയാണ് മിക്ക ആൾക്കാർ യൂസ് ചെയ്യുന്നത് തന്നെ. നിങ്ങൾ നോക്കിക്കേ, എന്ത് മനോഹരമായിട്ടാണ് കടുക് തോട്ടം കിടക്കുന്നത്. അയ്യോ, ഇത് കണ്ടോ ജപ്പാൻ എന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ കുറേ ആൾക്കാർ നമ്മളെ I L T S ഒക്കെ എടുത്തിട്ട് കാനഡക്കും യൂറോപ്പിലൊക്കെ പോലെ, അതുപോലെ ഇവിടുത്തെ ആൾക്കാർ പോകുന്നത് ജപ്പാനും കൊറിയയൊക്കെ ആട്ടോ. എനിക്ക് മെയിനായിട്ട് കാനഡയിലൊക്കെ പോകുന്നുണ്ട്, എന്നാലും ജപ്പാനും കൊറിയയാണ് കൂടുതൽ ആൾക്കാരും പൊക്കോണ്ടിരിക്കുന്നത്. ഇവിടുന്ന് റൈറ്റിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഉള്ളിലോട്ടുള്ള വഴിയാണ്, ലെഫ്റ്റിലോട്ട് പോയിട്ടുണ്ടെങ്കിലാണ് ഇന്നലെ വന്ന വഴിയുള്ളത്. നമ്മൾ ലെഫ്റ്റിലോട്ടാണ് പോകുന്നത്. അവിടെയൊക്കെ ക്യാബേജ് കൃഷിയൊക്കെ കാണാൻ പറ്റും. ക്യാബേജും കോളിഫ്ലവറിനൊക്കെ അങ്ങ് ദൂരെയായിട്ട്. മെയിൻ റോഡാട്ടോ ഇത്. മെയിൻ റോഡിൽ കൂടിയാണ് നമ്മളെ സൈക്കിളും കൊണ്ട് പോകുന്നത്. അതായത് ഉള്ളിലുള്ള മെയിൻ റോഡ് ഇതാ, കോളിഫ്ലവറിൻ്റെ കേട്ടോ അതൊക്കെ. ഇവരെന്നെ വീട്ടിൻ്റെ സൈഡിലൊക്കെ കൃഷിയുണ്ട്. ഇതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറത്തോട്ടൊക്കെ സെയിൽ ചെയ്യാനും അതിനൊക്കെ വേണ്ടിയിട്ടാണ്. ഈ വീട് സൈഡിലൊക്കെ കൃഷി ചെയ്യുന്നത് അവർക്ക് വേണ്ടിയിട്ടുള്ള യൂസിനാട്ടോ. അവർ ഫുഡ് കഴിക്കാനും അവർക്ക് വേണ്ടിയിട്ടുള്ള ആവശ്യ സാധനത്തിന് വേണ്ടിയിട്ടാണ് അവർ സൈഡിലൊക്കെ കൃഷി ചെയ്യുന്നത്. ഇതാ ഇങ്ങനത്തൊക്കെ പുറത്തേക്കൊന്നും അധികം വിൽക്കൂല. ഇവിടെ കുറേ ആൾക്കാർക്ക് സൈക്കിളുണ്ട് കേട്ടോ. അതൊരു സംഭവമാണ്. നമ്മൾ പ്ലെയിൻ ഏരിയയിലേക്ക് വരുമ്പോൾ ലേഡീസ് ആണെങ്കിലും ആണുങ്ങളാണെങ്കിലും എല്ലാവരും സൈക്കിൾ തന്നെയാണ് ഇവിടുന്ന് സഞ്ചരിക്കുന്നത് മിക്കതും. അതുകൊണ്ട് തന്നെ ഇവിടെ അതൊരു കാര്യമല്ല സൈക്കിളിൽ വന്ന് വരുന്നത്. പക്ഷെ കുറേ ആൾക്കാർ നിർത്തിയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. ഓട്ടോ ഒക്കെ ഉണ്ട് കണ്ടോ, എന്താ സൈക്കിളും കൊണ്ട് വിൽക്കാൻ പോട്ടോ എന്തോ. അങ്ങനെ കുറേ കുറേ നമുക്ക് കാണാൻ പറ്റുക. അവിടെ നിന്ന് സൈക്കിളും കൊണ്ട് വരുന്നുണ്ടോ. പെട്രോൾ പമ്പിൽ നിന്ന് പണിയും കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ പെട്രോൾ പമ്പാണോ അറിയില്ല, സ്കൂളിലെ പിള്ളേരെ കൊണ്ട് വരികയാണ്. അയ്യോ, ഞാൻ തെറ്റിദ്ധരിച്ച്. രണ്ട് ചോട്ടകൾ പച്ച നിറത്തിൽ കടുക് വിളഞ്ഞ് കിടക്കുന്ന കേട്ടോ കാണുന്നത്. ആ കാണുന്ന പച്ചപ്പ് മുഴുവൻ കടുകാണ്, അല്ലാണ്ട് അതിൻ്റെ ഇലയില്ല. ഇല വളരെ കുറവാണ്. കൂടുതലും കടുക് തന്നെയാണ് കേട്ടോ ഉള്ളത്. കടുക് ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്. സ്കൂളും വിട്ട് സൈക്കിളിൽ പോവാട്ടോ പിള്ളേര്. നോക്കിയേ, ഹായ്, പറന്നൊക്കെയാ പോകുന്നത്. ഇന്നലെ രാത്രി വന്നൊരു വലിയൊരു മാർക്കറ്റായിരുന്നു കേട്ടോ ഇത്. പക്ഷെ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ കടകളൊന്നും ഓപ്പൺ ആയിട്ടില്ല. നാളെ ഓപ്പൺ ഉണ്ടാവുള്ളൂ. ഇത് ജസ്റ്റ് ഞാനൊന്ന് എന്തായാലും വന്ന് അപ്പോൾ ഇതും കൂടി കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് വന്ന കേട്ടോ. ഇന്നലെ രാത്രി ആയതുകൊണ്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റാത്തതാണ്. ഇത് ശരിക്കും വലിയൊരു സിറ്റിയാണ്, പർസ എന്ന് പറഞ്ഞൊരു സിറ്റി ആട്ടോ. സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. നേപ്പാൾ തന്നെയുള്ള Chithran തന്നെയുള്ള ഒരു സ്ഥലമാണ്. നമ്മളങ്ങനെ തിരിച്ചു വന്നിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളും കണ്ടിതാ സൂര്യൻ ഇങ്ങനെ താണുകൊണ്ടിരിക്കട്ടെ കേട്ടോ. രണ്ട് ദിവസമായിട്ട് ഇവിടെ സൂര്യൻ ഇല്ലാന്നാ പറഞ്ഞത്. ഇന്നാണ് സൂര്യൻ വന്നത്. എല്ലാം കണ്ടു നമ്മൾ. ഇനി തിരിച്ച് നമ്മളെ സ്ഥലത്തേക്ക് പോവാട്ടോ. ഇതൊക്കെ ഞാൻ നേരത്തെ കാണിച്ചു തന്ന സ്ഥലങ്ങളാണ് ഈ കടുകുപാടങ്ങളും എല്ലാം.
ഇവിടെ നോക്കിക്കേ, പിള്ളേരൊക്കെ സൈക്കിൾ ചവിട്ടി പോകുന്നേ, എന്ത് രസാല്ലേ. ചെറിയ കാബേജ് കൃഷിയും അതുപോലെ തന്നെ കോളിഫ്ലവറിൻ്റെ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതാ ഞാനും ഏഞ്ചലും കൂടിയിട്ട് ഇവിടെ കടയിലേക്ക് പോവാ കേട്ടോ. സ്കൂളും കഴിഞ്ഞ് വിട്ടപ്പോൾ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തിരിച്ചിവിടെ എത്തി. ഇവിടുന്ന് ഞാനും ഏഞ്ചലും കൂടിയിട്ട് ഇവിടുത്തെ ഒരു ചെറിയൊരു കടയുണ്ട്, അങ്ങോട്ടേക്ക് പോവാണ്. ഇത് ഒരു സ്കൂളാട്ടോ, ഏതാണെന്നറിയില്ല, പിള്ളേരൊക്കെ പഠിക്കുന്ന സ്കൂളാണ്, ഓപ്പണാണ്. അപ്പോൾ ആ ഒരു സ്കൂളാണ്, ഈ ഗ്രാമത്തിൽ തന്നെയുള്ള സ്കൂളാട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു വഴിയാണിത്, ചെറിയൊരു വഴിയാണ്, റോഡൊന്നുമില്ല. ജസ്റ്റ് ഇവർ ഒരു കട്ട് ചെയ്തിട്ടൊന്ന് ഫില്ല് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇതൊക്കെ ഇവിടുത്തെ ഉള്ളിലുള്ള സ്ഥലങ്ങളാട്ടോ. നമ്മൾ വന്ന വഴിയാണ് ആ കാണുന്നത്. അപ്പോൾ ഞാൻ ഏഞ്ചലും കൂടി അവിടെ ഒരു കടലിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നോക്കിയേ താറാവൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ താറാവ്, ചെറിയൊരു പട്ടിക്കുട്ടി, ആടൊക്കെ ഉണ്ട്. ചോട്ടൊക്കെ നോക്കി ആടൊക്കെ ഉണ്ട്. ഇവിടെ നിന്നാട്ടോ സാധനം വാങ്ങാൻ വേണ്ടി വന്നത്. നമ്മൾ പിറ്റേ ദിവസം രാവിലായി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, സൈക്കിളും കൊണ്ട് പോവാണ്. ഇന്ന് ഇവിടെ തന്നെയാണ്, എന്നിട്ട് നാളെയാണ് നമ്മൾ പോകുന്നത്. ഇതാ നമ്മുടെ രീതിയൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഇവിടെ എർത്ത് കേക്കുണ്ടായി, ഭൂചലനുണ്ടായി. ആജ് സുബൈസാണ് എർത്ത് കേക്കാണ്.
हाँ,
എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി കേട്ടോ, ഞങ്ങളൊക്കെ വിളിച്ച്.
सिक्स फोर्टी फाइभ मर्निङमा।
ആ സിക്സ് ഫോർട്ടി ഫൈവിന് എർത്ത് കേക്കുണ്ടായി. ആ സൗണ്ട്സിന്
हाँ, वो थोड़ा ऐसा ऐसा हल्का था।
കണ്ടോ, ചെറുതായിട്ട് സൗണ്ട് ഇട്ട്. ഞങ്ങൾ നല്ല ഉറക്കത്തിലായിരുന്നു, അതുകൊണ്ട് ഞങ്ങളെ പെട്ടെന്ന് മുട്ടി വിളിച്ചില്ലേ.
इसलिए हम लोग।
മുട്ടി വിളിച്ചിട്ട് പെട്ടെന്ന് ഇറങ്ങിയിട്ട് ഓടി വരുമായിരുന്നു പുറത്തേക്ക്. ഇറങ്ങി വന്നപ്പോൾ എന്താ കണ്ടതെന്നറിയാമോ? ഇതാ ഇവിടെയുള്ള ആൾക്കാരൊക്കെ പുറത്തേക്ക് ഉറങ്ങുന്നിടത്തുനിന്ന് കുളിക്കുന്നിടത്തുനിന്നൊക്കെ ആൾക്കാർ വന്ന് പുറത്തോട്ട് നിൽക്കുമായിരുന്നു. പെട്ടെന്നുള്ളൊരു സംഭവമായിരുന്നു കേട്ടോ, അല്ലേ? നീ പേടിച്ചു പോയോ?
ആദ്യമൊന്നും മനസ്സിലായില്ല.
ആദ്യമൊന്നും മനസ്സിലായില്ല കേട്ടോ എന്താ സംഭവം എന്നൊന്നും. പിന്നെ അവർ വന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾക്ക് കാര്യം മനസ്സിലായത് എന്താന്നുള്ളത്. എന്നിട്ട് ഞങ്ങൾ വേഗം പുറത്തോട്ടൊക്കെ ഇറങ്ങി നിൽക്കുമായിരുന്നു. ഇനിയിപ്പോൾ ഞങ്ങൾ എവിടത്തേക്കാണ് പോകുന്നത്? സൗരഹ സൗരഹ എന്ന് പറഞ്ഞൊരു നാഷണൽ പാർക്കിലാണ് പോകുന്നത്. അവിടെ എന്തേലും എലിഫൻറ്റും ഉണ്ട്, അതുപോലെ തന്നെ റൈനോ ഉണ്ട് എന്നാണ് പറഞ്ഞത്. എലിഫൻറ്റിനെ കാണാൻ പറ്റും, റൈനോനെ കാണാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും നമുക്കിന്ന് പോയി നോക്കാം അല്ലേ. അഞ്ച് കണ്ടോ സൈക്കിളും കൊണ്ട് വരുന്നേ, കാല് മൊത്തം പോയി കേട്ടോ. കാല് പോയി വയ്യാത്തൊരു കൊച്ചായിട്ടാണ് വരുന്നത്. ആ ഞാൻ തല്ലി പിടിച്ചാന്ന് ഇനി പറ, വയ്യാണ്ട് വരിക കേട്ടോ. ഇനി നമ്മളൊരു വെറുതെ കറങ്ങാൻ പോവാണ്. സൗറഹ ഇന്ന് എത്തൂല, മുപ്പത് കിലോമീറ്റർ ഉണ്ട് പോയി വരാൻ. അപ്പോൾ ഇന്ന് നടക്കാത്തത് കൊണ്ട് തന്നെ നമ്മൾ വെറുതെ ഒന്ന് കറങ്ങിയിട്ട് വരാൻ വിചാരിച്ച്.
എൻ്റെ സൈക്കിളൊക്കെ ചുവന്നുകൊണ്ട് ഇവിടുത്തെ നിൽപ്പുണ്ട് കേട്ടോ.
എന്നെ വേലക്കാരനാക്കി. അയ്യോ,
വേലക്കാരനായിരുന്നാലും നീ എൻ മൊഹല്ലി അല്ല. ദേ ഇതാണ് നമ്മുടെ കടുക്. കടുക് ഉണ്ടായി നിൽക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇതാണ് കടുക്, കണ്ടോ? ഇതിൻ്റെ ഉള്ളിൽ കടുക്. ഇതൊക്കെ ഞാൻ പൊട്ടിച്ചെടുത്താൽ ഇവിടുത്തെ ആൾക്കാർ വന്ന് തന്നെ ഇടിക്കും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം. ഇത് ഫുള്ള് കടുക് കേട്ടോ. നൈസല്ലേ കാണാൻ? അതിൻ്റെ നടുക്കോടെ ഒരു റോഡും.
ഞാനും അഞ്ചും കൂടി ഇതാ സൈക്കിളിൽ പോകുന്ന കണ്ടോ, കടുക് പാടത്തിന്റെ സൈഡിൽ കൂടി കേട്ടോ. അപ്പുറം മൊത്തം കടുക് പാടാണ്. ഇന്നലെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഈ വീഡിയോ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. കടുക് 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 വേണോ?
ലെഫ്റ്റിലോട്ട് പോവാ, റൈറ്റിലോട്ട് പോവാ. റൈറ്റിലോട്ട് പോയി നോക്കിയാലോ? ഇല്ലേ ലെഫ്റ്റിലോട്ട് പോകണോ? ലെഫ്റ്റ് പോവാ. അപ്പൊ ഇന്നലെ പോയ സെയിം വയ്യാട്ടോ, അപ്പൊ കാണിക്കുന്നില്ല. നമ്മളെ സൗരഹ എലിഫന്റിലേക്ക് കാണാൻ പോകുന്ന പോക്ക് നിർത്തലായിരിക്കുകയാണ്. എന്താ കാരണം? ഇവിടെ കാല് തീരെ വയ്യാട്ടോ. ഇന്നലെ പുറത്തിറങ്ങാത്തത് അതായിരുന്നു ഇന്നലെ ഞാൻ ഒറ്റയ്ക്ക് വന്നത്. അതുപോലെ ഇന്ന് വെറുതെ ഒന്ന് ഇറങ്ങിയതാണ്. അവള് പറഞ്ഞ് പറ്റുമെങ്കിൽ പോവാന്ന് വിചാരിച്ചിട്ട് കയറി ഇറങ്ങിയതാ. പക്ഷേ ടൗണ് കഴിഞ്ഞ് കുറച്ച് ദൂരെ എത്തിയപ്പോഴത്തേക്ക് അവളെ കാലിന് പിന്നെയും വയ്യാതായിരിക്കുകയാണ്. പോവാൻ പറ്റുന്നില്ല, നടക്കാനൊന്നും പറ്റുന്നില്ല. നടന്ന് കാണിച്ചേ. കണ്ടോ, ഇങ്ങനെയാണ് ഇപ്പൊ നടക്കുന്നത്. എന്തെങ്കിലും പെൻഷൻ ആയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് കൊടുക്കണം, വികലാംഗ പെൻഷൻ. കാരണം അങ്ങനത്തെ രീതിയിലാട്ടോ നടക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യും ഇവിടുന്ന്? ഇവിടെയോ ഇവിടെ നട റോഡിൽ ഇരിക്കണം എന്നൊക്കെയാ പറയുന്നത് കേട്ടോ. ബേക്കിൽ നോക്കിയാൽ ചെറിയ റോഡും ഇഷ്ടംപോലെ വണ്ടികളും. ഈ റോഡിൽ കൂടി വേണം നാളെ നമുക്ക് പോവാനായിട്ട്. ഞങ്ങളിതാ തിരിച്ചു പൊക്കോണ്ടിരിക്കുകയാണ്. അഞ്ജുവിന് കാലിന് വയ്യാത്തോണ്ട് ഞങ്ങളെ സൗരഹ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന റൂട്ട് തിരിച്ചു വിട്ട് നമ്മൾ ഇന്നലെ വന്ന സ്ഥലത്തെത്തി. അതായത് ആ ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിക്കാണോ കേട്ടോ പൊക്കോണ്ടിരിക്കുന്നത്. ഫർസ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഒന്നും ചെയ്യാനില്ല, ഇല്ലെങ്കിൽ നമുക്ക് പോവായിരുന്നു. കാല് വയ്യ റെഡി ആയിരുന്നെങ്കിൽ പോവായിരുന്നു. ഇപ്പം ഇന്ന് റെസ്റ്റ് എടുത്താലേ നമുക്ക് നാളെ ഇവിടുന്ന് പോകാൻ പറ്റില്ലേ, പിന്നെ അവർക്ക് ബുദ്ധിമുട്ടാവും. റോഡൊക്കെ അടിപൊളിയായിരുന്നു, പക്ഷേ ചെറിയ റോഡായതുകൊണ്ട് തന്നെ വണ്ടി നല്ല ഇറങ്ങിയിട്ടാട്ടോ വരുന്നത്. അതുകൊണ്ടോളെ ഒരു വണ്ടി പോകുന്നുണ്ടോളെ, അവളെ ഇടിക്കാൻ വേണ്ടി പോകുന്ന പോലെ തോന്നുന്നു. അവള് അവള് വണ്ടി വളച്ചിട്ടാട്ടോ പോയത്. വണ്ടി വളച്ചു കൊടുത്തതാണ്, അല്ലാണ്ട് പോകാൻ പറ്റൂല. ഇങ്ങനത്തെ രീതിയിലാണ് ഇപ്പോൾ റോഡൊക്കെ ഉള്ളത്. ഭയങ്കര പാടാട്ടോ പോവാനായിട്ട്. ഇന്നലത്തെ പോലല്ല, ഇന്നലെ നമുക്ക് വഴിയൊക്കെ പാടായിരുന്നു. പക്ഷെ ഇന്നലത്തെ ട്രക്കുകാരൊന്നും സീനാണ്. ഇതെന്താണെന്നറിയാമോ? നമ്മളെ ബഫ് എന്ന് പറയും ഇവിടെ. നമ്മുടെ നാട്ടിൽ ബീഫ് എന്ന് പറയും. അതിൻ്റെ ഒരു അടയാണ്. നാൽപ്പത് രൂപയുള്ളൂ ഇവിടെ. നേപ്പാളിലാട്ടോ. നേപ്പാൾ അതായത് ബീഹാറിൻ്റെ ബോർഡറിൻ്റെ അടുത്ത് വരുന്ന സ്ഥലമാണ്. അവിടെയാണ് ഈ സാധനങ്ങളൊക്കെ കിട്ടുന്നത്. നേപ്പാളിൽ ഇതിന് പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുള്ള നല്ല ടേസ്റ്റുണ്ട്. അഞ്ജുവിനെയും കൊണ്ട് ഞാനൊരു പട്ടിക്കാട്ടിലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്.
ഇവിടെ ആരും ഇല്ല ഗൈസ്. വീടൊക്കെ ഉണ്ട്, പക്ഷെ ആ അതൊരാൾ ഉണ്ട്.
സൈക്കിളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇഷ്ടംപോലെ ആൾക്കാർ സൈക്കിളാണ് യൂസ് ചെയ്യുന്നത് അല്ലേ?
കുറേ സൈക്കിളുണ്ട്, പറപ്പിക്കുക
പറപ്പിക്കുക കേട്ടോ ആൾക്കാരൊക്കെ സൈക്കിളും കൊണ്ട്. ഈ റൂട്ടിൽ ഇഷ്ടംപോലെ സൈക്കിളുണ്ട്. ഇത് നിരപ്പായ സ്ഥലമായതുകൊണ്ടാന്ന് തോന്നുന്നു സൈക്കിളുള്ളത്. നമ്മൾ വന്ന റൂട്ടിലൊന്നും സൈക്കിളില്ലല്ലോ.
ഇല്ലായിരുന്നു.
വയൽ നോക്കിക്കേ, എന്ത് മനോഹരല്ലേ.
എല്ലാം മറ്റേ കൊയ്ത് കഴിഞ്ഞ വയലാ.
പിന്നെ ഉണ്ടാകുന്ന എന്താ, അതാ അവിടൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലോ.
അതെ, കടുക്. അയ്യോ
കടുകല്ല അത്, അത് വേറെന്തോ സാധനം.
അയ്യോ
ആ കടുകല്ലത്. അഞ്ജുവിന് തീരെ വയ്യ വയ്യ വയ്യാതായ കുട്ടീനെ കണ്ടോ? ഇതാണ് ആ വയ്യാതായ കുട്ടി.
വീട്ടിൽ പോണം. അയ്യോ.
കരഞ്ഞിട്ട് കാര്യമില്ല ഉണ്ണിയെ, പോവാം. ഇതാണോ ഗ്രീൻ പീസ്? ഗ്രീൻ പീസ് എന്ന് പറയുന്നതിൻ്റെ ചെടിയാട്ടോ ഇത്. ഇതിൻ്റെ മുകളിലാണ് ഗ്രീൻ പീസ് ഉണ്ടാകുക. അതായത് നമ്മൾ പച്ചക്കടല ഇങ്ങനെ കിടക്കുക കേട്ടോ. ചെറുതാണിത്, അത്യാവശ്യം ഇവരെ യൂസിനായിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും. ചെറിയൊരു പാടം മാത്രമാണുള്ളത്. ഇത് കണ്ടോ, ഇത് പയറുണ്ട് കേട്ടോ. നോക്കിക്കേ, ഇഷ്ടംപോലെ പയറുണ്ടായി കാണാൻ പറ്റും. ഇതും അതുപോലെ തന്നെ ചെറിയ ഇവരെ യൂസിന് തന്നെ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്താന്ന് തോന്നുന്നു. ചെറിയൊരു പാടാണ്. രാവിലെ തന്നെ ഇവിടെ മഴയാട്ടോ, ചാറ്റൽ മഴ. മഴ ബാരിഷ് പോലത്തെയാ. രാവിലെ തന്നെ ചാറ്റൽ മഴയാട്ടോ. അയ്യോ, ഫുള്ള് മൂടിക്കിടക്കാണ്. നിങ്ങൾക്ക് മനസ്സിലായി താഴെ കണ്ടോ വെള്ളമൊക്കെ ഏറ്റുന്നത്. ഫുള്ള് മഴയാട്ടോ. ഇതിൻ്റെ മുകളൊക്കെ മഴ ഇങ്ങനെ പെയ്ത് പെയ്ത് നിറയുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ റെഡിയാവുന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ നമുക്കറിയില്ല കേട്ടോ. ആദ്യം നമ്മൾ നിന്ന സമയത്തൊക്കെ മഴ ചെറുതായിട്ട് പെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ ഇല്ലായിരുന്നു. ഇതിങ്ങനെ നല്ലപോലെ ഇങ്ങനെ ചാറ്റൽ മഴയായിട്ട് തന്നെ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. കൊച്ചി ഇതാ രാവിലെ തന്നെ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയായി. ഒമ്പത് മണിയായി കേട്ടോ രാവിലെ. ഞങ്ങൾ എണീച്ചത് തന്നെ ഇപ്പോഴാണ്. കാരണം മഴയായതുകൊണ്ട് തന്നെ സൂര്യനൊന്നും കാണാത്തതുകൊണ്ട് കിടന്നതാണ്. ഇതാ ദീദി ഇവരെ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ്.
ബൈ
ഹം ജാ ഹം ഭി ജായേംഗെ ആജ്, ഫിർ മിലേഗാ മാലൂം നഹീ. Thank you, bye.
By.
അങ്ങനെ കൊച്ചു സ്കൂളിലേക്ക് പോവാണ്. നമ്മൾ നമ്മളും പോയിന്ന് കൊച്ചു പോവാണ്. കൊച്ചിനെ ഇനി കാണുമെന്നറിയില്ല കേട്ടോ. രണ്ട് ദിവസമായി നമ്മളിവിടെ തന്നെ നിൽക്കുന്നു. ഈ സാധനം കണ്ടോ, ഇതാണ് ഇവിടെ അച്ചാറുണ്ടാക്കുന്ന ഒരു സാധനം കേട്ടോ. ഇത് മറ്റേ ഇലേനെ കൊണ്ടുള്ളൊരു സാധനം തന്നെയാണ്. നമ്മൾ വരുന്നതൊക്കെ കഴിച്ചതിൻ്റെ വേറൊരു ടൈപ്പ് ഇലയാണിത്. കൊച്ചു പോയി. സൈക്കിളും കൊണ്ടൊക്കെ എങ്ങനെ പോകുന്ന ഈ മഴയത്തെന്ന് എനിക്കറിയില്ല. ആരോ ഒരു സൈക്കിളും കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. ചാറ്റൽ മഴയാണ്. എങ്ങനെയുണ്ട് അഞ്ജു രാവിലെ തന്നെ?
തണുപ്പ് തണുപ്പ്.
തണുപ്പാണോ?
ഉം, ഒരു ജൂൺ മാസത്തില് രാവിലെ എഴുന്നേറ്റ് നിൽക്കുന്ന പോലെ ഉണ്ട്.
എങ്ങനെ?
ജൂൺ മാസത്തില് രാവിലെ എഴുന്നേറ്റ് നിൽക്കുന്ന പോലെ ഉണ്ട്.
ഒരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടാവില്ല, അതുപോലെ ചാറ്റൽ മഴ കേട്ടോ. ഇത് നിന്നിട്ടുണ്ടെങ്കിലാ നമുക്ക് പോകാൻ പറ്റുള്ളൂ അല്ലേ?
ഉം.
ഇതെങ്ങനെയെങ്കിലും നിൽക്കണം. അഞ്ചു വേണ്ട, രാവിലെ തന്നെ ഫുള്ള് ഡ്രസ്സൊക്കെ ഇട്ട് പറച്ചിരിക്കുക കേട്ടോ.
വിയർപ്പൊന്നുമില്ല.
നിന്റെ അടുത്ത് പുറത്തേക്ക് ഇടണ്ടേ.
ഇതൊക്കെ എന്ത്.
രാവിലെ തന്നെ കഴിക്കാൻ എന്താ?
ചോറും ദാലും.
ചോറും ദാലും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങിൻ്റെ ഒക്കെ കറിയാട്ടോ. അപ്പോൾ ഇവിടെ രാവിലെ തന്നെ ഇതാട്ടോ ഫുഡ്. നമ്മളിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായി ഇത് തന്നെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇത് തന്നെയാണ് എല്ലാ സ്ഥലത്തും ഇവിടെ തന്നെ ഫുഡ് ഇത് തന്നെയാണ് കേട്ടോ. ചോറും ദാലും അതുപോലെ തന്നെ ഇങ്ങനെ എന്തെങ്കിലും സൈഡിൽ എന്തെങ്കിലും ഉണ്ടാവും. ഇതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള ഫുഡ്. അപ്പോൾ ഇത് വേഗം കഴിക്കട്ടെ, ഇന്ന് പോകാനുള്ളതാണ്. പക്ഷേ മഴ കാരണം മടിയല്ലേ, തണുപ്പും പിന്നെ ഒടുക്കത്തെ എന്തോ ഒരു ടൈപ്പ് മഴയാട്ടോ.
നല്ല തണുപ്പ് തണുപ്പ്.
മഴ പോയോ?
മഴയൊന്നും പോയില്ല.
മുറ്റം മുഴുവൻ നനഞ്ഞു.
ഫുള്ള് നനഞ്ഞ് കിടക്കുക കേട്ടോ. മഴ പോയിട്ടില്ല. ഞങ്ങളെങ്ങനെ പോകുന്ന ആലോചിച്ചിട്ടിരിക്കുക കേട്ടോ, വേറെ രക്ഷയില്ല. അയ്യോ, മഴ പോവാതെ ഇങ്ങനെ ചാറിക്കൊണ്ട് തന്നെ ഇരിക്കുക. മഴ ഒന്ന് കുറഞ്ഞിട്ട് വേണം, അതായത് മഴ ഒന്ന് പോയിട്ട് വേണം നമുക്ക് പോകാനായിട്ടല്ലേ. ഈ സൈക്കിളും കൊണ്ട് പോകുന്ന നടപടിയാവില്ല, ഭയങ്കര സീനാണ്, മൊത്തം പണിയായിരിക്കില്ലേ സൈക്കിളും കൊണ്ട് പോകുന്നത് തന്നെ. ഫുള്ളും ഒന്നാമത് ഫുള്ള് വണ്ടികളാണ്, അതിൻ്റെ ഇടയ്ക്ക് ഈ മഴയും കൂടി ആയിട്ടുണ്ടെങ്കിൽ നല്ല പണിയായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഗ്രാമത്തിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഞങ്ങളെ ചിത്വാനിൽ ബോബി ചേട്ടനി ഇവിടെ നിൽപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ പെട്ടുപോയേനെ അല്ലേ. കറക്റ്റ് ഞങ്ങൾ വന്ന ദിവസം തന്നെ രണ്ട് ദിവസം വെയിലുള്ളത് കൊണ്ട് ഞങ്ങൾ ഉണക്കാനുള്ളതൊക്കെ ഉണക്കി എല്ലാം കഴുകി സെറ്റാക്കി.
വെയിൽ വന്നു.
അതുകൊണ്ട് മാത്രം കേട്ടോ, ഇല്ലെങ്കിൽ ഞങ്ങൾ പെട്ടുപോയായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഇനി നാനൂറ്റി എഴുപത് കിലോമീറ്റർ കൂടി ബോർഡറിലേക്ക്. അപ്പോൾ ബോർഡറിലേക്കുള്ള കാഴ്ചകളായിരിക്കും അടുത്ത വീഡിയോസിൻ്റെ അകത്തുണ്ടാവുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഗ്രാമ വീഡിയോ ഒക്കെ ഇന്നത്തെ വീഡിയോയിൽ വൈൻഡപ്പ് ചെയ്യാൻ പോകണം അല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ by.
Bye bye.